എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ചരിത്ര പ്രസിദ്ധമായ വേലൂർ വെങ്ങിലശ്ശേരി മണിമലർക്കാവ് കുതിരവേലയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ചൊവ്വാഴ്ച മുതൽ 4 ദിവസങ്ങളിലായാണ് വേലയാഘോഷം. വേലൂർ ദേശക്കുതിരയുടെ തല കൊളുത്തുന്നതോടെ നാദവർണ്ണ വിസ്മയം പെയ്തിറങ്ങുന്ന കുതിരവേലയ്ക്ക് ആരംഭമാകും.
വെള്ളിയാഴ്ച അശ്വതി നാളിൽ രാവിലെ നടയ്ക്കൽ പറവെപ്പ്, വിശേഷാൽ പൂജ, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് 5 മണിയോടെ വേലൂർ വടക്കുമുറി കുതിരപ്പറമ്പിൽ നിന്നും വേലൂർ ദേശക്കുതിര എഴുന്നള്ളിപ്പ് ആരംഭിക്കും. വേലുപറമ്പിൽ അയ്യപ്പന്റെ നേതൃത്വത്തിൽ കാളി, മൂക്കാൻ ചാത്തൻ തുടങ്ങിയ അവകാശവേലയും ദേശക്കുതിരയെ അനുഗമിക്കും. സന്ധ്യയ്ക്ക് വേലൂർ ദേശക്കുതിര കാവു കയറുന്നതോടെ മറ്റു കുതിരകളും ക്ഷേത്രത്തിലെത്തും. ഭരണിവേലയിൽ ദേശക്കുതിരകളായ തയ്യൂർ, തണ്ടിലം, RMS Nagar, Erumapetty, Pathramangalam, Pazhavur, വിവിധ ഉത്സവ കമ്മിറ്റികളായ വേലൂർ ഹഷ്മി, ഐമു നഗർ, പഞ്ചമി നഗർ, കാഞ്ഞിരാൽ, മൈത്രി നഗർ, കുറുമാൽ ശാന്തി നഗർ, വെള്ളാറ്റഞ്ഞൂർ കുതിരകൾ തുടങ്ങിയ കുതിരകളും കുട്ടിക്കുതിരകളും ക്ഷേത്രത്തിലെത്തും. സന്ധ്യയ്ക്ക് വേലയുടെ പ്രധാന ആകർഷണമായ പ്രസിദ്ധമായ അരിത്താലത്തിന് തിരികൊളുത്തും. രാത്രി 10-ന് 101 കലാകാരന്മാർ അണിനിരക്കുന്ന പ്രസിദ്ധമായ അരിപ്പറമേളം ആരംഭിച്ച് പുലർച്ചെ 1 മണിക്ക് സമാപിക്കും. തയ്യൂർ ദേശക്കുതിര ക്ഷേത്രത്തിലെത്തിയതിനു ശേഷം ഫാൻസി വെടിക്കെട്ടും നടക്കും. കാർത്തിക വേലയിൽ കാലത്ത് മേളത്തിന്റെ അകമ്പടിയോടെ കുതിരകളുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനാകും. മേൽശാന്തി വൈകുണ്ഠം നാരായണൻ നമ്പൂതിരി സഹകാർമ്മികനാകും. ആഘോഷങ്ങൾക്ക് ക്ഷേത്ര ട്രസ്റ്റി ശിവദാസൻ പെരുവഴിക്കാട്ട്, പ്രസിഡന്റ് ശ്രീരാമൻ തെക്കൂട്ട്, സെക്രട്ടറി സുജീഷ് അരുവത്തോട്ടിൽ, ജനറൽ കൺവീനർ മനോജ് തുടങ്ങിയവരടങ്ങുന്ന കമ്മിറ്റി നേതൃത്വം നൽകും. VCV news, Velur.